നമസ്കാരം. പെരിങ്ങോട് ശ്രീ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ പേര് സുധീർ എന്നാണ്. ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ശ്രീ മുല്ലക്കൽ ഭഗവതി ഭദ്രകാളി പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഈ ഭഗവതിയെ കൂടാതെ ഉപദേവന്മാരായി ഗണപതി, അയ്യപ്പസ്വാമി, അതുപോലെ രക്ഷസ്, സുബ്രഹ്മണ്യസ്വാമി, നാഗദൈവങ്ങൾ, അങ്ങനെ ഉപദേവന്മാരും കൂടിയിട്ടുള്ള ഒരു ചെറിയ അമ്പലമാണ് ഞങ്ങളുടേത്. ആദ്യകാലത്ത് ഒരു കുങ്കുമത്തറയും മാത്രം ഉണ്ടായിരുന്ന അതിലുള്ള ഒരു വിഗ്രഹത്തിലൂടെ പൂജിച്ച് വന്നിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. കാലക്രമേണ ക്ഷേത്രം അഭിവൃദ്ധിപ്പെട്ടു. നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയിട്ട് ക്ഷേത്രത്തിന് കെട്ടിടമായി. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അമ്പലം വലിയ അഭിവൃദ്ധിയിലേക്ക് വന്ന് ചേർന്നു.
2022 നവംബർ 1-നാണ് പുതിയ കമ്മിറ്റി ക്ഷേത്രഭരണം ഏൽപ്പിക്കുന്നത്. ഈ കമ്മിറ്റി നിലവിൽ വന്ന ശേഷം ഈ അമ്പലം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ സ്ഥലപോരായ്മയാണ്. അതിനാണ് നമ്മൾ ഇപ്പോൾ ഒരു ഓഫീസ് കെട്ടിടം പൂർണ്ണമായും നാട്ടുകാരുടെ സഹകരണത്തോട് തന്നെ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചു. അപ്പോൾ അതൊരു വലിയ ഗുണമായിട്ട് തീർന്നു. അതുപോലെ അമ്പലത്തിൽ പിന്നെയുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ മോഹമായിരുന്നു ഈ പിച്ചള പൊതിഞ്ഞ് സമർപ്പിക്കുക എന്നുള്ളത്. ആദ്യത്തെ ഉദ്ദേശം ഉണ്ടായിരുന്നത് സോപാനം, തൃപ്പടി, കട്ടിള എന്നിവയായിരുന്നെങ്കിലും ഭക്തരുടെ അഭൂതപൂർവമായ സഹകരണം കൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം ദേവിയുടെ തിരുനട മുഴുവൻ പിച്ചള പൊതിഞ്ഞിട്ട് സമർപ്പിക്കുകയാണ്. ഇന്ന് ആ ഒരു സുദിനമാണ്. ഭാഗവത പ്രിയൻ കക്കാട് വേണുഗോപാലാണ് ഇത് നിർവഹിക്കുന്നത്. ഒപ്പം പൂമുള്ളി മനക്കൽ ഉണ്ണി തമ്പുരാനെ പോലുള്ള ആളുകളുണ്ട്. അതിനോടൊപ്പം തന്നെ ഇന്ന് തായമ്പക, പിന്നെ സംഗീതാർച്ചന, അങ്ങനെ തുടങ്ങിയ പരിപാടികൾ ഇവിടെ നടത്തുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അത്രയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് വേണുവേട്ടൻ്റെ ഒരു സാന്നിധ്യം നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തതാണ്. അതെന്തോ ദേവി ഇന്ന് അങ്ങേക്ക് ഇവിടെ എത്തണം എന്നൊരു കൽപ്പന എന്താണെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ കമ്മിറ്റിയിലെല്ലാവരും കൂടി ഏകതയോടെ തീരുമാനം എടുത്തപ്പോൾ അത് സമ്മതിച്ച് അദ്ദേഹം വരാനും പറ്റും. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ചടങ്ങെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം എല്ലാ അമ്പലത്തിലും ഭാഗവതപ്രിയനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ ആ നിറഞ്ഞ കൈകൊണ്ട് ഉണ്ണി തമ്പുരാനും കൂടി ഈ ദീപസ്തംഭം കൊളുത്തി ഇത് ഉദ്ഘാടനം ചെയ്യണം.
ഒരാൾ ഇപ്പുറത്തും വേണം വരാൻ. ആ സൂചി പിന്നെ അയച്ചു കൊടുക്കുന്നു.
നമോ നമസ്തേ ദേവേശി ജഗൽ കാരണകാരണേ ശംഖുചക്രഗദാ പത്മഹസ്തേ നാരായണപ്രിയേ വേദമൂർത്തേ ലോകനാഥേ സാക്ഷാൽ ബ്രഹ്മസ്വരൂപിണി വേദരൂപപ്രമാണാജ്ഞേ സർവദേവസ്തുതേ ശിവേ മാഹേശ്വരി മഹാമായേ മഹാഭാഗേ മഹോദയേ മഹാദേവാർദ്ധഗവാസേ മഹാദേവപ്രിയങ്കരീ മഹോത്സവേ മഹാനന്ദേ ജ്യേഷ്ഠേ വിന്ധ്യനിവാസിനി മഹാമാരീ ഭയഹരേ കൂപാം ദേവാദിപൂജിതേ സർവമംഗളമംഗല്യേ മംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
അമ്മേ നാരായണ നാരായണ, ദേവി നാരായണ നാരായണ, ലക്ഷ്മി നാരായണ നാരായണ, ഭദ്രേ നാരായണ നാരായണ. അമ്മേ നാരായണ നാരായണ, ദേവി നാരായണ നാരായണ, ലക്ഷ്മി നാരായണ നാരായണ.
നാരായണ ദേവി നാരായണ നാരായണ, ലക്ഷ്മി നാരായണ നാരായണ, ഭദ്രേ നാരായണ നാരായണ, അമ്മേ നാരായണ നാരായണ, നാരായണ നാരായണ, ഭദ്രേ നാരായണ നാരായണ, അമ്മേ സരസ്വതി ദേവി സരസ്വതി, അമ്മേ നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ സരസ്വതി ദേവി ഭദ്രേ നാരായണ ഭദ്രേ ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രേ അമ്മേ മൂകാംബികേ ദേവി മൂകാംബികേ, ലക്ഷ്മി മൂകാംബികേ ഭദ്രേ മൂകാംബികേ, അമ്മേ നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ സരസ്വതി ദേവി സരസ്വതി ലക്ഷ്മി സരസ്വതി അമ്മേ ലക്ഷ്മി മൂകാംബികേ ഭദ്രേ മൂകാംബികേ അമ്മേ നാരായണ ദേവി ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ലക്ഷ്മി സരസ്വതി ഭദ്രേ സരസ്വതി അമ്മേ മൂകാംബികേ ദേവി ലക്ഷ്മി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ സരസ്വതി, ദേവി സരസ്വതി, ലക്ഷ്മി.
ശ്രീ മഹാദേവി നമഃ. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മുല്ലയ്ക്കലെ ദേവീ സന്നിധിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എൻ്റെ പേര് ഒ വേണുഗോപാൽ, കുന്നംകുളം കക്കാട് നിവാസിയാണ്. ദേവീ ഭാഗവത ആചാര്യനാണ് ഞാൻ. വളരെ കാലമായിട്ട് ഈ ക്ഷേത്ര സംബന്ധമായ ആധ്യാത്മിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഗുരുനാഥൻ്റെ അനുഗ്രഹത്തോടു കൂടി പല വേദികളിലും ശ്രീമദ്ദേവി ഭാഗവതം വായിച്ചു വരുന്ന ഒരാളാണ്. ഇവിടെ ഈ പരിപാവനമായ ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ക്ഷേത്രം മുഖമണ്ഡപം ക്ഷേത്രത്തിൻ്റെ ചുമരടക്കം പിച്ചള പൊതിഞ്ഞ് ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് നിറവേറ്റാനാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ആ കർമ്മം ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് ക്ഷേത്രം തന്ത്രിയുടെ മഹനീയ സാന്നിധ്യത്തിൽ, പെരിങ്ങോട് തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ, ക്ഷേത്ര കമ്മിറ്റിക്കാരുടെയും ഭക്തജനങ്ങളുടെയും അനുവാദത്തോടു കൂടി ആ ചടങ്ങ് നിർവഹിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.